മോദി സർക്കാരിന്റെ PM Shri പദ്ധതിക്ക് വഴങ്ങുന്നതിനായിട്ട് Kerala സർക്കാർ പറയുന്ന ന്യായീകരണം എന്തു തന്നെയായാലും അതൊന്നും തന്നെ സംഘപരിവാർ വിരുദ്ധ നിലപാടുള്ളവർക്ക് ദഹിക്കാൻ തീരെ സാധ്യതയില്ല. ഈ ഇടതുപക്ഷ പ്രവർത്തകർ ഉൾപ്പെടെയാണ് സർക്കാരിന്റെ പുതിയ നീക്കം കണ്ട് ഇപ്പോഴും ഞെട്ടിയിരിക്കുന്നത്. അത്തരമൊരു ആശങ്ക CPIക്ക് പോലും പരസ്യമായി പങ്കുവെക്കേണ്ടി വന്നതും യഥാർത്ഥത്തിൽ പദ്ധതിക്ക് പിന്നിലെ അപകടം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച tamil nadu സ്വന്തം നയം രൂപീകരിച്ചാണ് കേന്ദ്രത്തിനെതിരായ പോരാട്ടം ശക്തമാക്കിയിരിക്കുന്നത്. ഈ NEPയുടെ പ്രധാന നിബന്ധനകളെ ശക്തമായി എതിർത്ത tamil nadu പിന്നീട് സുപ്രീം കോടതിയെ സമീപിച്ചാണ് കേന്ദ്ര ഫണ്ട് നേടിയെടുത്തിരിക്കുന്നത്. അപ്പോഴും NEPയിൽ ഒപ്പിടാത്തതിനാൽ സംസ്ഥാനത്തിന്, അതായത് tamil nadu ഇന് ലഭിക്കേണ്ട 4000 കോടി രൂപയാണ് കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ സ്റ്റാലിൻ സർക്കാർ മുഖവിലയ്ക്ക് പോലും എടുത്തിരുന്നില്ല. വിദ്യാഭ്യാസ അവകാശ നിയമം നടപ്പിലാക്കാനുള്ള 450 കോടി രൂപ മാത്രമാണ് tamil nadu ഇന് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. Kerala ത്തിന് ഈ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടാൽ കിട്ടാൻ പോകുന്നത് 1466 കോടി രൂപയാണ്. ഇത് കുട്ടികൾക്ക് കിട്ടേണ്ട ഫണ്ടാണെന്നും അതുപോലെ തന്നെ കേന്ദ്ര സഹായം എല്ലാ വിഭാഗങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്നുമുള്ള മന്ത്രി ശിവൻകുട്ടിയുടെ വാദം അംഗീകരിക്കുമ്പോൾ തന്നെ കേന്ദ്രം ഭരിക്കുന്നത് BJP ആണെന്ന കാര്യം അദ്ദേഹം മറന്നു പോകരുത്. RSSന്റെ വിഭജന രാഷ്ട്രീയം നടപ്പാക്കാനുള്ളതാണ് PM Shri പദ്ധതി എന്ന് പറയുന്ന ഇടതുപക്ഷ സംഘടനകൾക്ക് ഇനി എന്ത് പറഞ്ഞാണ് ഈ പദ്ധതിയെ ന്യായീകരിക്കാൻ കഴിയുക എന്നതും വലിയൊരു ചോദ്യം തന്നെയാണ്. ഇപ്പൊ തന്നെ BJP CPM രഹസ്യധാരണയെക്കുറിച്ചുള്ള പ്രചാരണം രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ആരോപണങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് മാറിയ ഈ നിലപാടും എന്തായാലും വഴിയൊരുക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പിന് ഇനി വെറും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പിണറായി സർക്കാരിന്റെ ഈ ഒരു നിലപാട് മാറ്റം ഇടതുപക്ഷത്തെ തകർത്ത് തരിപ്പണമാക്കി BJPക്ക് വളക്കൂറുള്ളൊരു മണ്ണാക്കി മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നൊരു സംശയമാണ് സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നത്.